ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
2002 ജൂലൈയിൽ എൻഡിഎഫ് പ്രവർത്തകരാൽ കൊല്ലപ്പെട്ട സിപിഎം പുനലൂർ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന എം.എ. അഷറഫിന്റെ 24-ാം രക്തസാക്ഷി ദിനാചരണ പരിപാടികൾ ഇന്ന് തുടക്കമാകും. ഇന്ന് അറയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേരുന്ന സമകാലിക സംഗമത്തോടെയാകും പരിപാടികൾക്ക് തുടക്കമാകുക. എം.എ. അഷറഫിന്റെ സുഹൃത്തുക്കൾ, സഹപാഠികൾ, സഹപ്രവർത്തകർ, ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. 16, 17 ദിവസങ്ങളിൽ കിടപ്പ് രോഗികൾക്ക് വീട്ടിലെത്തി ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരുടെ സേവനം ലഭ്യമാക്കിയുള്ള സാന്ത്വന പരിചരണ പ്രവർത്തനങ്ങൾ, രക്തദാന സേന രൂപീകരണം, പ്രതിഭകളെ ആദരിക്കൽ ഉൾപ്പെടെയുള്ളവ നടക്കും. അഷറഫ് കൊല്ലപ്പെട്ട ജൂലൈ 18-ന് ഏരിയ തലത്തിലുള്ള മുഴുവൻ ബ്രാഞ്ച് കമ്മിറ്റികളിലും പുഷ്പാർച്ചന നടത്തും. തടിക്കാട് അഷറഫ് സ്മാരക മന്ദിരത്തിൽ സിപിഎം ജില്ലാ secretary S Sudevan, K Rajagopal, S Jayamohan, George Mathew, K Babu Panicker, Suja Chandrababu, D Viswasenan ഉൾപ്പെടെയുള്ളവർ പുഷ്പാർച്ചന നടത്തും. വൈകിട്ട് 5-ന് നടക്കുന്ന അനുസ്മരണ റാലിയും പൊതുസമ്മേളനവും കേന്ദ്ര കമ്മിറ്റി അംഗവും മന്ത്രിയുമായ പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ, സംസ്ഥാന, ഏരിയ നേതാക്കൾ പങ്കെടുക്കുമെന്ന് സിപിഎം നേതാക്കൾ അഞ്ചലിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അദ്ദേഹത്തെ അവർക്ക് കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത്. സഖാവിന്റെ ദീപ്തമായ സ്മരണ പുനലൂർ മണ്ഡലത്തിലെ പാർട്ടിയും ഒന്നാകെ ഏറ്റെടുത്തുകൊണ്ടാണ് എല്ലാ പ്രാവശ്യവും സ്മരണ നിലനിർത്തുന്നത്. ഈ വർഷം കുറച്ചുകൂടെ വിപുലമായി ലൈബ്രറി, അഷ്റഫിന്റെ പേരിലൊരു ലൈബ്രറി പ്രവർത്തിക്കുന്നു. അതുകൂടാതെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ്, സഖാവ് എസ് ജയമോഹൻ പ്രസിഡൻ്റായി ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ വർഷം 15-ാം തീയതി 24 വർഷം 24-ാം വാർഷികം ആഘോഷിക്കുമ്പം അഷ്റഫിന്റെ സമകാലികരും സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുടെ ഒരു സുഹൃത്ത് സംഗമം 3 മണിക്ക് കോപ്പറേറ്റീവ് ബാങ്കിന്റെ, അറക്കൽ കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഹാളിൽ വെച്ച് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള കെ രാജഗോപാൽ ഉദ്ഘാടനം ചെയ്യും. സഖാവിന്റെ സമകാലികരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകളതിൽ പങ്കെടുക്കും. 16-ാം തീയതി ഇടമുളയ്ക്കൽ അറയ്ക്കൽ ലോക്കൽ കമ്മിറ്റിയിലെ പാലിയേറ്റീവ് രോഗികളായിട്ടുള്ള, കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ സഖാവ് എസ് ജയമോഹന്റെ നേതൃത്വത്തിൽ ഡോക്ടറും നേഴ്സുമാരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും ആയിട്ടുള്ളവരുടെ പങ്കാളിത്തത്തോടെ ഭവന സന്ദർശനങ്ങളിൽ കിടപ്പ് രോഗികളെ സന്ദർശിക്കുന്ന ഒരു പരിചരണ പരിപാടി കൂടി നാളെ 16-ാം തീയതി, 17-ാം തീയതി ആ നിലയിൽ നടത്തുന്നുണ്ട്.
സഖാവ് എം.എ. അഷറഫിന്റെ 24-ാമത് രക്തസാക്ഷി ദിനാചരണമാണ് ഈ മാസം 15 മുതൽ 18 വരെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിൽ സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി 16-ാം തീയതി, 15-ാം തീയതി അഷ്റഫിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന സഖാക്കളുടെ സംഗമം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, സംഗമം നടത്തപ്പെടുന്നു. അതോടൊപ്പം പാലിയേറ്റീവ് രോഗികൾ, കിടപ്പ് രോഗികളായിട്ടുള്ളവരുടെ വീടുകളിൽ മെഡിക്കൽ ടീമിൻ്റെ സന്ദർശനമടക്കമുള്ള പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതിനുശേഷമാണ് അവിടെ 18-ാം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തിൻ്റെ ഭാഗമായി പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങിനോടൊപ്പം നാട്ടിലെ ബഹുജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് പാർട്ടിയുടെയും വർഗബഹുജന പ്രസ്ഥാനങ്ങളുടെയും എല്ലാം പ്രവർത്തകരെ ആകെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള വമ്പിച്ച പ്രകടനവും പൊതുസമ്മേളനവും തടിക്കാട്ടിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട് നേരിടുന്ന പ്രധാനപ്പെട്ട ആപത്ത് വർഗീയവാദികൾ പിടിമുറുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്രത്തിൽ ഭരണത്തിലുള്ള ഗവൺമെൻറ്റിനെ ചുവട് പിടിച്ചുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യവും പത്രസ്വാതന്ത്ര്യവും അടക്കം നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു. അതിനെതിരായി പ്രതിഷേധിക്കുന്നവരെ വിചാരണ കൂടാതെ ജയിലിലടയ്ക്കുന്ന സമീപനമടക്കം സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്രഭരണം മുന്നോട്ട് പോകുന്നത്. അവർക്ക് ശക്തി പകരുന്ന രൂപത്തിലാണ് കേരളത്തിലെ UDF മതരാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയോട് സഹകരിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നതും തുടർന്ന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അവരുമായി യോജിച്ച പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുന്നതും.
Nattuvartha, Anchal.